റോഡ്. 5 സെന്റും ഈ വീടും. കിണർ വെള്ളമുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് നല്ല ക്ലിയറാക്കി ഇട്ടേക്കുന്ന വീടാണ്. മുറ്റം, ടാപ്പ്. വീടിൻ്റെ ഉള്ളിൽ ബൾബില്ലെങ്കിലും ഒന്ന് തുറന്ന് കയറി കാണാം. ഇതൊരു റൂം, സാധാ സിമെൻ്റാന്നുള്ളൂ. ബർത്തുണ്ട്. ഇതിൻ്റെ ടോപ്പ്, ചെറിയ അറിയം, ഒരു ഹാള്. ഇതിനകത്ത് ഫാനുണ്ട്, ചെറിയൊരു അലമാരിയുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, ഷീറ്റ് മേഞ്ഞതാണ്. അറ്റാച്ച്ഡ് യൂറോപ്യനാണ്. ഇതും ഷീറ്റ് മേഞ്ഞാണ്. ഇതൊരു ബെഡ്റൂമാണ്. അലമാരി, ബർത്ത്, ഫാനുണ്ട്. സിമൻ്റ് തറയാണ്, ടൈലിട്ടിട്ടില്ല. അടുക്കള ചിമ്മിനിയാണ്. കറണ്ടില്ലാത്തതുകൊണ്ടാണ് വെട്ടമില്ലാത്ത. ബർത്ത്,
ചിമ്മിനി അടുപ്പാണത്.
ചിമ്മിനി, സിങ്ക്. ഇവിടെയുണ്ട് ഒരു സിങ്ക്, ബർത്ത്. ഇതൊക്കെ ഷീറ്റ് മേഞ്ഞാണ്. പുതിയ പെയിൻ്റൊക്കെ അടിച്ച്. അമ്മിത്തറ, ഉരല്. ഇവിടെ ഷീറ്റ് മേഞ്ഞെടുത്താൽ നല്ലൊരു വർക്ക് ഏരിയ ഉണ്ടാക്കാം.
വേറെ കാണിച്ചോ?
മുറ്റം,
പുറത്തെ പാത്രം കാണിച്ചോ?
എല്ലാ സൈഡും അത്യാവശ്യം മുറ്റമുണ്ട്. പുറത്തൊരു ബാത്റൂമുണ്ട്, കുളിമുറി എല്ലാം കൂടെ കൂടിയത്. നിലവിലുള്ള കണ്ടീഷൻ ഇതാണ്. പോത്താനിക്കാട് പഞ്ചായത്ത്, എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്. ചോദിക്കുന്ന വില 6.5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ചിമ്മിനി വാർക്കയാണ്. അടച്ചേരെ, അടച്ചേരെ, അടച്ചേരെ.